ഹലോ, നമുക്ക് ഒരു മീറ്ററിന് താഴെ തുണി ഉപയോഗിച്ച് ഒരു ക്യൂട്ടായിട്ടുള്ള ഫ്രോക്ക് ചെയ്തെടുത്താലോ? അപ്പം നമുക്കിവിടെ മെയിനായിട്ട് വേണ്ടത് ഇരുപത്തെട്ട് ഇഞ്ച് വീതിയും പതിനാല് ഇഞ്ച് നീളമുള്ള രണ്ട് പീസ് ക്ലോത്താണ് കേട്ടോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇത് നമുക്ക് യൂസ് ചെയ്യാത്ത ചുരിദാറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ടാവും. വളരെ കുറച്ച് തുണി മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് മാർക്കിങ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഒരു അഞ്ച് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ അഞ്ചിഞ്ച് മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ നമ്മൾ എലാസ്റ്റിക് കയറ്റി കൊടുക്കാൻ പോകുന്നത്. ആ അഞ്ചിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കത് സ്ട്രെയിറ്റ് ലൈൻ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മുകളിൽ നിന്ന് താഴോട്ടേക്ക് തുണി മടക്കി ഒരു അര ഇഞ്ച് വീണ്ടും മടക്കി അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളവിടെ ഒരു അര ഇഞ്ച് മടക്കി അവിടെയാണ് ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യട്ടെ. അതായത് മുകൾ ആ സ്റ്റിച്ചിന് മുകളിലോട്ടേക്കാണ് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. സ്റ്റിച്ചിന് മുകളിലോട്ടേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എടുക്കുന്ന എലാസ്റ്റിക് ഒരു ഇഞ്ച് എലാസ്റ്റിക്കാണ് കേട്ടോ. ഒരു ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ്. നിങ്ങൾ എടുക്കുന്ന എലാസ്റ്റിക് ഒന്നര ഇഞ്ച് വീതി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളത് മാർക്ക് ചെയ്ത് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ സ്ട്രെയിറ്റ് ലൈനിലേക്ക് കൂടെ ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കുക. അതിന് ശേഷം ഞാൻ പത്തിഞ്ച് നീളത്തിൽ രണ്ട് എലാസ്റ്റിക് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് തുണിയിലും കയറ്റി കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് രണ്ട് എലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് തുണിയിലോട്ടേക്ക് കയറ്റി കൊടുക്കാം കേട്ടോ. അതായത് സ്റ്റിച്ചിൻ്റെ താഴെ വേണം എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ. മുകളിലിങ്ങനെ ഫ്രിൽസായിട്ട് വരും, മുകളിലും താഴിലും ഫ്രിൽസായിട്ട് വരും. ആ നടുക്ക് വരുന്ന ഗ്യാപ്പിൽ വേണം നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ. അതിന് ശേഷം നമ്മളിതാ എലാസ്റ്റിക്കിൻ്റെ രണ്ട് വശവും രണ്ട് തുണിയിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പം നാല് സൈഡ് ഓക്കെ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഷോൾഡർ വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് തുണി വേണം. കണ്ടില്ലേ, എട്ട് ഇഞ്ച് നീളവും രണ്ട് ഇഞ്ച് വീതിയുള്ള രണ്ട് തുണി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് പതിനാല് ഇഞ്ച് പതിനാലെങ്കിൽ പതിനാല് അല്ലെങ്കിൽ പതിനാറ് ഇഞ്ച് നീളവും ആറ് ഇഞ്ച് വീതിയുള്ള ഒരു തുണി എടുക്കുക. ഒന്നല്ല രണ്ട് തുണി എടുക്കുക. അതിനുശേഷം നമ്മളത് നാലാക്കി മടക്കി കൊടുക്കും. ആ ഫോൾഡുള്ള സ്ഥലത്തുനിന്ന് വീതി കൂട്ടിയിട്ടും ഫോൾഡ് ഇല്ലാത്ത സ്ഥലത്തേക്ക് വീതി കുറച്ചിട്ടും വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു നിങ്ങൾക്ക് കാണാൻ പറ്റും ഷേപ്പ് നോക്ക്, നിങ്ങൾ ഈ ഒരു ഷേപ്പിൽ വരും. ഇതാണ് കേട്ടോ നമുക്ക് സ്ലീവ്. അത് നമുക്ക് നല്ല വശത്തേക്ക് തന്നെ സ്റ്റിച്ച് കൊടുക്കണം. അതുകൊണ്ട് മോശം വശം ഉള്ളിലേക്കാവുന്ന രീതിയിൽ അത് മടക്കിയിട്ട് അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ലൂസ് സ്റ്റിച്ച് കൊടുത്താൽ മതി. നമുക്കിത് ഫ്രിൽസായിട്ട് വലിച്ചെടുക്കേണ്ടതാണ്. ഇതെങ്ങനെ ഫ്രിൽസ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരറ്റത്തുനിന്ന് ഒരു നൂല് മാത്രം പിടിച്ച് വലിക്കുമ്പോൾ അത് ഫ്രില്ലായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഷോൾഡറിന് വേണ്ടി എടുത്ത ആ ചെറിയ തുണിയിലേക്കും നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ടുള്ള തുണി കയറ്റി വെച്ച് അത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ സ്കേർട്ട് പോർഷനിൽ സെൻറ്റർ പാർട്ട് മാർക്ക് ചെയ്ത് രണ്ട് സൈഡിലേക്കും രണ്ട് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് തുണിയിലും ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെയാണ് കേട്ടോ നമ്മൾ സ്ലീവ് വെക്കുന്നത്.
അപ്പം നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കാം. രണ്ട് നമ്മൾ മാർക്ക് ചെയ്ത സ്ഥലത്ത് സ്ലീവ് വെച്ച് നാല് സൈഡിനും ഓരോ സ്റ്റിച്ച് വെച്ച് കൊടുക്കുക. സ്റ്റിച്ച് ഒന്നല്ല രണ്ട് സ്റ്റിച്ച് വെച്ച് കൊടുക്കുക, എന്നാൽ മാത്രമേ സെക്യൂറായിട്ട് ഇരിക്കൂ. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. എല്ലാ നാല് സൈഡിനും ഓരോ സ്റ്റിച്ച് വെച്ച് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സാധാരണ സൈഡ് അടിക്കുന്ന പോലെ സൈഡ് അടിച്ചു കൊടുക്കുക. രണ്ട് സൈഡും അടിക്കുക. അടിയും കൂടി മടക്കി അടിച്ച കുഞ്ഞുടുപ്പ് റെഡി ആയിട്ടോ. ഇത്രയും സിമ്പിളായിട്ട് ഇനി വേറൊരു മോഡൽ ഉണ്ടാവില്ല ഉടുപ്പിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ തരാം. അല്ലെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട്.